ഗുരുവായൂർ തൊഴാൻ പോയി. അവിടെ തൊഴുതതിന് ശേഷം, ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുതതിന് ശേഷം അന്നദാനം കഴിക്കാനുള്ള ആഗ്രഹത്തിൽ അന്നദാന മണ്ഡപത്തിലെത്തിയപ്പോൾ അവിടെ അന്നദാനം പൂർത്തിയായി, അന്നദാനം കഴിഞ്ഞിരുന്നു. അങ്ങനെ ആകെ കഴിക്കാൻ പറ്റാത്ത വിഷമത്തിൽ വീണ്ടും നടയിലെത്തി. കൃഷ്ണ, ഭക്ഷണം കഴിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, അന്നദാനം കഴിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ഒരു സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് എനിക്ക് അവിടെ ഗുരുവായൂർ ഭാഗത്ത് തന്നെ ഒരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. ഒരു ഓട്ടോയിൽ കയറി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പോകണം, അവിടെ പോയൊരു അല്പസമയം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് ശരി എന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറാൻ പറഞ്ഞു. കയറി. അങ്ങനെ ആ സ്ഥലത്തെത്തി അല്പസമയം കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഓട്ടോയിൽ കയറി. എന്നോട് പേര് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് രാമകൃഷ്ണൻ എന്നായിരുന്നു. മഞ്ഞ നിറത്തിലുള്ളൊരു ഓട്ടോറിക്ഷയായിരുന്നു. അങ്ങനെ പിന്നീട് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുചെന്ന് വിടുവാനായിട്ട് പറഞ്ഞു. ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴി ഒരു ഹോട്ടലിന് മുൻപിലാണ് അദ്ദേഹം ഓട്ടോറിക്ഷ നിർത്തിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ? എന്നോട് പറഞ്ഞു, പ്രമോദ് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അതെ, കഴിച്ചിട്ടില്ല. എന്നാൽ ഇവിടുന്ന് ഊണ് കഴിക്കാം, നല്ല ഹോട്ടലാണ്, നല്ല ഭക്ഷണമാണ്, ഇവിടുന്ന് ഊണ് കഴിക്കാം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവിടെ കയറി എന്നെ ഒരു കസാരയിൽ കൊണ്ടിരുത്തി. ശേഷം അദ്ദേഹം പറഞ്ഞതാണ് ഒരു അതിശയം എനിക്ക് തോന്നിയത്, ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കണ്ട, ഞാൻ കൊടുത്തു കൊള്ളാം.